ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കിടിലൻ കോട്ടൺ സെറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് കളർ ചാർട്ട് ഉണ്ട്, ഞാൻ വേറെ ഇത് തന്നെ കാണിച്ചു തരാം. അപ്പോഴേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കോട്ടന്റെ ഈ ഒരു 3 പീസ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. റെഡി ടു ഷിപ്മെന്റ് ആണ്. 499 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 499 free shipment ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ട്. ഹോൾസെയിൽ ആവശ്യമുള്ളവരും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 449 free ഷിപ്മെന്റിന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഈ കോട്ടൺ കളക്ഷൻസിന്റെ ഒരു പ്രത്യേകത അറിയാവോ? ഇന്നലെ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്വാലിഹ ഇന്നലെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ജോർജറ്റ് 3 പീസും കൂടിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ കറണ്ട് ട്രെൻഡ് എന്ന് പറയുന്നത് കോട്ടണിലോട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോ എന്താ ജോർജറ്റ് എനിക്ക് തോന്നുന്നു 2022-23 ജോർജറ്റ് തരംഗം സൃഷ്ടിച്ചെങ്കിൽ ഇപ്പൊ കോട്ടന്റെ ഈ ഒരു പ്രിന്റ് ആണ് നമുക്ക് എന്താ ഇപ്പൊ ഒരു പാർട്ടി വെയർ അല്ലെങ്കിൽ എനി ഒക്കേഷനിൽ നമുക്ക് എന്താ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും എല്ലാവരും ഓപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. കിഡിലൻ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് 2 പീസ് ആയിട്ടോ 3 പീസ് ആയിട്ടോ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഷോള് ഇഷ്ടമല്ലാത്തവർക്ക് ഷോൾ ഇല്ലാതെ 2 പീസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 499 free ഷിപ്മെന്റിന് നമുക്ക് മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വെറും 499 free shipment ആണ്. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളറാണ് കണ്ടോ. നെക്കിൽ വന്നിട്ട് നമ്മൾ ലേസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2.25 നല്ല പ്രിന്റഡ് ദുപ്പട്ട അടിപൊളിയായിട്ടുണ്ട്. ഇതേ പ്രിന്റ് തന്നെയാണ് നമുക്ക് ബോട്ടവും വരുന്നത് കണ്ടോ. ബോട്ടത്തിലും നമുക്ക് ഈ ഒരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവില് കോട്ടനെ അടിപൊളിയായിട്ട് നല്ല കളറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാനെന്തായാലും രണ്ടിൽ നിന്ന് ഓരോന്ന് എടുക്കും. നിങ്ങൾക്കറിയാം, ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനത് എടുക്കുകയാണ് പതിവ്. ബാക്കൊക്കെ എപ്പോഴും നമുക്ക് കോട്ടൺ എടുക്കുന്ന സമയത്ത് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു 3XL size available ആണ്. ലെങ്ത് വരുന്നത് 40 to 43 ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് 3 പീസ് സെറ്റ് ആണ്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. അതും ഒരു കിടിലൻ നെക്ക് ലൈൻ ആണ് കേട്ടോ. നമ്മൾ ആ ഒരു ലേസോട് കൂടിയിട്ടാണ് നെക്ക് ലൈൻ കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അടിപൊളി കളക്ഷൻസ്. അനിക്കയിൽ മാത്രം 499 free shipment ആണ്. നമ്മുടെ രണ്ടാമത്തെ കളർ കൂടി നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ റെഡ് ആണ് നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത്. എന്റെ മക്കളെ ഒരു രക്ഷയില്ല, അടിപൊളി റെഡ് ഷെയ്ഡ് ആണ് കേട്ടോ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടത് ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടും ഒരേ പാറ്റേൺ. നോർമലി ഞാൻ അങ്ങനെ കളർ ചേഞ്ച് എടുക്കാറില്ല, പക്ഷെ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രിന്റും ഇന്നത്തെ രണ്ട് കളറും. അപ്പൊ അടിപൊളി ആയിട്ടുണ്ട്. സെയിം പാറ്റേൺ സെയിം പ്രിന്റ് തന്നെയാണ്. നെക്ക് കണ്ടോ, ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബോഡി പ്രിന്റ് ഫ്ലോറൽസും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ദുപ്പട്ടയുടെ പ്രിന്റാണ് നമ്മുടെ ബോട്ടത്തിന് വരുന്നത്. കിടിലൻ ഐറ്റം ആണ് കേട്ടോ. അടിപൊളി സാധനം. 499 free ഷിപ്മെന്റിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടത്തില്ല. നമുക്ക് 40 to 43 ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. Slitted top with 3 piece set ആണ്.
കിടിലനായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. Must buy item. എനിക്ക് എത്ര കണ്ണാടി നോക്കിയിട്ടും മതിയാവുന്നില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല കിടിലൻ കളക്ഷൻസ്. ഈവൻ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഇതേ നമുക്ക് നോക്കാം, 2 പീസ് സെറ്റ് ആയിട്ടും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. 2 പീസാണ് എനിക്ക് നോർമലി ഇഷ്ടം. പക്ഷേ ഈ ദുപ്പട്ട എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു, അത് വേറെ കാര്യം. ചില സമയത്ത് ദുപ്പട്ട ഭയങ്കര എന്താ പറയുക ബാധ്യതയാവാറുണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത്. അപ്പം നമുക്ക് ട്രാവലിലൊക്കെ എപ്പോഴും 2 പീസ് ആയിരിക്കും കംഫർട്ടബിൾ ആയിട്ട് ചെയ്യുക. അടിപൊളിയായിട്ടുണ്ട്. Must buy item. വെറും 499 രൂപയ്ക്ക് medium to 3XL size available ആക്കിയിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടി Anika Designs ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ആണല്ലേ നാളെ. അപ്പൊ ക്രിസ്മസ് ആയിട്ട് അയ്യോ നമ്മൾ ഗീവ് അവേ ഒന്നും സെറ്റ് ചെയ്തില്ലല്ലേ ക്രിസ്മസ് ആയിട്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഗീവ് അവേയുടെ കാര്യങ്ങളും മറ്റൊക്കെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്തിനാ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കുന്നത്? പക്ഷേ ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറയാൻ വിട്ടുപോയി. എന്നാലും നമുക്ക് പെട്ടെന്നൊരു ഗീവ് അവേ തട്ടിക്കൂട്ടാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Anika Designs ഈ വീഡിയോ ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും പറയുന്ന പോലെ നിങ്ങളുടെ Whatsapp ഇൽ സ്റ്റാറ്റസ് ഇടുക. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ Whatsapp സ്റ്റാറ്റസ് ആക്കുക. 50 വ്യൂസ് ആണ് നമുക്ക് വേണ്ടത് കേട്ടോ. 50 വ്യൂസിൽ നിങ്ങൾ മാക്സിമം വ്യൂസ് നോക്കുക. 50 വ്യൂസ് ആവുന്ന സമയത്ത് എല്ലാവർക്കും കോൺടാക്ട് കുറവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് മൈൻഡിൽ ഓർമ്മ വന്നൊരു 50 പറഞ്ഞത്. എന്തായാലും ഈ ലിങ്ക് നിങ്ങൾ Whatsapp സ്റ്റാറ്റസ് ആക്കി 50 വ്യൂസ് ആവുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും Anika Designs എന്താ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്താൽ മതി. ഈ വീഡിയോയുടെ താഴെ ഞാൻ കോമന്റ് ചെയ്യാം ഏത് നമ്പറിലാണ് നിങ്ങളെ ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യേണ്ടതെന്നുള്ളത്. അതിലേക്ക് മാത്രം, ഓർഡർ നമ്പേഴ്സിലേക്കല്ല, ഞാൻ കമന്റിൽ പിൻ ചെയ്യുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തരിക. സെലക്ട് ചെയ്യുന്ന ക്രിസ്മസ് എന്ന് പറയുമ്പം എത്ര? 25 എന്ന് പറയുമ്പം 5 പേർക്ക് കൊടുക്കാം അല്ലേ? അപ്പോൾ സെലക്ട് ചെയ്യുന്ന 5 പേർക്ക് Anika Designs സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നോക്കുക. Anika Designs ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെ എന്താ പറയാ നിങ്ങളുടെ Whatsapp സ്റ്റാറ്റസ് ആക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിശേഷങ്ങളും ഒക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.